ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വമെടുക്കട്ടെ. ഒരു ദിവസം കൂടി അവൻ്റെ സന്നദ്ധിയിലാകുവാൻ അവൻ കൃപ തന്നു. ഒരു നാൾ കൂടി അവൻ്റെ തിരുവചനവുമായിട്ട് വരുവാൻ അവൻ കൃപ തന്നു. നന്ദിയോട് സ്തോത്രം. ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ലല്ലോ. എൻ്റെ കർത്താവിന് മഹത്വം. ഇന്ന് ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്ന ചിന്ത, ചെറിയ തിന്മയെ അവഗണിക്കരുത്. ചെറിയ തിന്മകൾ അവയെ നിസ്സാരമാക്കി കളയരുത്. വലിയ തിന്മകൾ പ്രവർത്തിക്കുന്ന ചില മനുഷ്യരുണ്ട്. വലിയ തിന്മകൾ, ഞെട്ടിപ്പിക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നവർ, അറയ്ക്കത്തക്ക അറപ്പുളവാക്കത്തക്ക മ്ലേച്ഛ പ്രവൃത്തികൾ ചെയ്യുന്നവർ. ഇവരെക്കുറിച്ചൊക്കെ ലോകത്തിന് ചില മുൻവിധികൾ ഉണ്ടാകും. പക്ഷേ ഈ സകല മുൻവിധിയെയും മറികടന്ന് ഇവർ മാനസാന്തരപ്പെടുന്നത് കാണാം. കഥകൾ നേരെ മാറി മറിയുന്നത് കാണാം. എന്നാൽ ചെറിയ തിന്മകൾ പ്രവർത്തിക്കുന്നവരിൽ ഏറെ അപകടങ്ങളുണ്ടാകും. അപകടകരമായ സാഹചര്യം കൂടുതൽ സൃഷ്ടിക്കപ്പെടുക ചെറിയ തിന്മകൾ പ്രവർത്തിക്കുന്നവരിലാണ്. അങ്ങനെ ചെറിയ തിന്മകൾ എന്നൊന്നുണ്ടോ? ഈ ചെറിയ തിന്മകളുടെ പ്രത്യേകത, അത് തിന്മകളാണെന്ന് പോലും ആ വ്യക്തികൾക്ക് മനസ്സിലാകുന്നില്ല. അഥവാ അവരുടെ മനസ്സ് അപ്രകാരം ഒരു ബോധ്യത്തിലേക്ക് വരുന്നില്ല. ആ തിന്മകളാണെന്ന് അവർക്ക് തോന്നുന്നില്ല. അതാണ് വിഷയം. പിണക്കം, പക, ഷാഢ്യം, ഇവയൊന്നും നാം തിന്മകളായിട്ട് കാണാറില്ല. എന്നാൽ തിരുവചനം പറയുന്നു, ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ 5-ാം അധ്യായത്തിന്റെ 21-ാം തിരുവചനത്തില് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവത്തിന്റെ രാജ്യം അവകാശമാക്കുകയില്ല. എത്ര നിർബന്ധപൂർണമായൊരു വാക്കെന്ന് നോക്കൂ. ഇപ്രകാരം പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഇവിടെയാണ് അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കുക. ഇപ്പോ മദ്യപാനം പാപമാണെന്നറിയാം. എന്നാൽ മാന്യമായ ഒരു മുഖം ഉള്ള ഒരു മദ്യപാന രീതിയെ സംസ്കാരത്തിന്റെ മഹിമ എന്നാണ് വിളിക്കുന്നത്.
അതിനെ പാപമായിട്ടോ തിന്മയായിട്ടോ കാണാൻ മനുഷ്യന് തയ്യാറില്ല. കൊലപാതകം അത് പാപമാണ്, അത് മനുഷ്യൻ അംഗീകരിക്കുന്നു. വ്യഭിചാരം ഒരു പക്ഷേ അറപ്പുളവാക്കപ്പെട്ട ഒരു പാപമെന്ന് അതിനെയും പുച്ഛിച്ച് തള്ളാം. മോഷണം, പക്ഷേ അസൂയ, ഭിന്നത, ഇവയെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. എൻ്റെ കൂടെ പിറപ്പേ, ഒന്നോർക്കുക, ചെറിയ തിന്മകൾ, ചെറിയ പാപങ്ങൾ തീർത്തും അപകടകരങ്ങളാണ്. കാരണം അത് ശ്രദ്ധിക്കപ്പെടുന്നില്ല, അവയ്ക്കേറെ ന്യായീകരണങ്ങളുണ്ട്. ആയതിനാൽ വലിയ അവമാനത്തിലേക്കൊന്നും ആ ന്യായീകരണങ്ങൾ വഴി മനുഷ്യൻ പോവില്ല. പക്ഷെ എൻ്റെ കർത്താവിൻ്റെ ചിന്തയിൽ അത് എന്ത്, അതാണല്ലോ വിലയിരുത്തേണ്ടത്. ഉൽപ്പത്തിയിൽ നാം നോഹയുടെ കാലഘട്ടത്തിൽ കാണുന്ന പ്രളയമുണ്ട്, മഹാപ്രളയം എന്ന് വിളിക്കും. ആ പ്രളയത്തിൽ ചെറിയ പാപികളും വലിയ പാപികളും ഒരുപോലെ ഇല്ലാതായി. ആ പ്രളയം ചെറിയ തിന്മകളെയും വലിയ തിന്മകളെയും പ്രവർത്തിച്ചവരെ ഒരുപോലെ മുക്കിക്കളഞ്ഞു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തന്നെ 400 വർഷങ്ങൾ വീണ്ടും പിന്നിട്ട് ആകാശത്തിൽ നിന്ന് തീയും ഗന്ധകവും ഇറങ്ങി സോദോമിനെ ഭസ്മീകരിച്ച ഒരു സംഭവമുണ്ട്. സോദോമിനെ ഭസ്മീകരിച്ച ഒരു സംഭവം. ചെറിയ പാപികളെന്നോ വലിയ പാപികളെന്നോ ഒരു വ്യത്യാസവും അവിടെ കണ്ടില്ല, ആരും അവശേഷിച്ചില്ല. എന്റെ കർത്താവിന് സ്തോത്രം. പരമപരിശുദ്ധനായ എന്റെ ദൈവത്തിന് വിരോധമായി എല്ലാ ചെറിയ പാപങ്ങളും നിൽക്കുന്നു. അല്ലെങ്കിൽ ചോദിക്കട്ടെ, പരിശുദ്ധനായ ദൈവത്തിന് വിരോധമായിട്ടില്ലാത്ത ചെറിയ പാപങ്ങൾ ഏതുള്ളൂ? അല്ലെങ്കിൽ ചെറിയ പാപികൾക്ക് വേണ്ടി ഒരു ചെറിയ നരകം അങ്ങനെയുണ്ടോ? എന്റെ കർത്താവിന് സ്തോത്രം. ഒന്ന് ശ്രദ്ധിക്കൂ, ഒരു ചെറിയ ദ്വാരം വലിയ കപ്പലുകളെ മുക്കിക്കളയും, വലിയ കപ്പലുകളെ മുക്കിക്കളയും. ചെറിയ ദ്വാരം, അതിനോട് ചേർന്ന് ഒരല്പം അവഗണനയും കൂടി വരുമ്പോൾ തീർച്ചയായും ആ കപ്പലുകൾ മുങ്ങിപ്പോവും. നിങ്ങൾ പുഴയോരത്ത് ശ്രദ്ധിച്ച ഒരു കാര്യം നിങ്ങളും ശ്രദ്ധിച്ചു കാണും. വള്ളങ്ങൾ പുഴയോരത്തിടും. വള്ളങ്ങൾ, ആ വള്ളങ്ങൾ എന്താ പുഴയോരത്ത് അവ മറ്റുള്ളവർക്ക് കൊടുക്കാത്തെ എന്ന് ചോദിക്കുമ്പോൾ ആ വള്ളങ്ങളിൽ ചില ദ്വാരങ്ങളുണ്ട്, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ തൽക്കാലം പറ്റില്ല, അതുകൊണ്ട് പണിക്ക് വേണ്ടി കയറ്റിയതാണ്.
ഈ വള്ളങ്ങൾ പിറ്റേ ദിവസം കാണുമ്പോൾ അത് മുക്കാൽ ഭാഗവും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതാണ്. ആരും മുക്കിയതല്ല, സ്വയം മുങ്ങിയതാണ്. സ്വയം മുങ്ങാൻ ഒരു ചെറിയ ദ്വാരം മതി എന്നർത്ഥം. വലിയ ചില ജീവിതങ്ങൾ മുങ്ങാൻ ചെറിയ ചെറിയ ചില തിന്മകൾ മതി. എൻ്റെ കൂടെ പിറപ്പേ, മനസ്സാക്ഷിയെ മുറിവേൽപ്പിക്കാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാനും ചെറിയ പാപങ്ങൾ പോരായോ? തീർച്ചയായും. പല ചെറിയ പാപങ്ങളിൽ തുടങ്ങി വലിയ ചില പാപങ്ങളിലാണ് അവസാനിക്കുന്നത്. ചില ജീവിതങ്ങൾ ചെറിയ ചില തിന്മകളിൽ തുടങ്ങി വലിയ വലിയ അറപ്പുളവാക്കപ്പെട്ട എന്ന് തന്നെ ആവർത്തിക്കട്ടെ, അപ്രകാരം ചില പാപങ്ങളിലാണ് അവസാനിക്കുന്നത്. എന്നിട്ടും ഈ ചെറിയ തിന്മകളോട് എന്താ ഇത്ര പ്രിയം? അതിനൊരു കാരണമുണ്ട്. അത് നമ്മുടെ ചിന്തയിൽ തീർത്തും പ്രസക്തമാണ്. ഈ ചെറിയ തിന്മകളായാലും അവ ചിലപ്പോൾ വലിയ ആദായങ്ങൾ ഉണ്ടാക്കിത്തരും. കേൾക്കണം, വലിയ ആദായങ്ങൾ. വലിയ ആദായങ്ങൾ ഞാൻ അടിവരയിട്ട് പറയുന്നില്ല. നമുക്ക് ധ്യാനിക്കാവുന്നതാണ്, നമുക്കും ചിന്തിക്കാവുന്നതാണ്. അതൊക്കെ നല്ലത്, അതൊക്കെ നന്മയ്ക്ക്, അങ്ങനെയൊക്കെ ചെയ്യുന്നവർ മിടുക്കന്മാർ. അതാണ് ഈ ലോകത്തിന്റെ ഭാഷ. ഈ പല ചെറിയ തിന്മകൾ പ്രവർത്തിക്കുന്നത് ചില ആസ്വാദനങ്ങൾക്ക് വേണ്ടിയാണ്. അതിൻ്റെ പിന്നിൽ ചില ആസ്വാദനങ്ങൾ, ദുഷിച്ച ചില ആസ്വാദനങ്ങൾ. എൻ്റെ കൂടെ പിറപ്പേ, ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, എൻ്റെ യേശു കർത്താവിൻ്റെ ഒരു തിരുവചനം ചേർത്ത് വെച്ച് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാൻ നോക്കുക. എൻ്റെ കർത്താവ് പറഞ്ഞു, നീ സർവ ലോകവും നേടിയിട്ട്, സർവ്വലോകവും നീ നേടി, ഒരുപാട് ആദായങ്ങൾ നിനക്ക് നേടാൻ സാധിച്ചു, അതിന് നീ തന്നെ ന്യായീകരണങ്ങൾ കൊടുത്തു, ഒരുപാട് ആസ്വാദനങ്ങൾ നിനക്കുണ്ട്, നീ തന്നെ പുളകിതനായി ജീവിക്കുന്നു, സർവ്വലോകവും സുഖവും നീ സ്വന്തമാക്കിയിട്ട് നിന്റെ ജീവനെ നീ നഷ്ടമാക്കിയാൽ അതുകൊണ്ട് എന്തു പ്രയോജനം? നിന്റെ വീണ്ടെടുപ്പിന്റെ മറുവില ആർ നൽകും? നിന്റെ വീണ്ടെടുപ്പിന്റെ മറുവില ആർ നൽകും? കൂടപ്പിറപ്പേ, ചെറിയ തിന്മകൾ ശ്രദ്ധിക്കപ്പെടാതെ പോകാവുന്നവയാണവ. അവ അപകടകരങ്ങളാണ്. തീർത്തും നാം ബോധ്യമുള്ളവരാകണം. നമ്മുടെ നിത്യതയെപ്പോലും നഷ്ടപ്പെടുത്താൻ ആ ചെറിയ തിന്മകൾ മതിയെന്നോർക്കുക. എങ്കിൽ ഞാൻ തിരിച്ചു വരേണ്ടേ?
ഒരു ചിന്ത എൻ്റെ ഹൃദയത്തിൽ തുടങ്ങണ്ടേ? ഒരു വീണ്ടു വിചാരം എന്നിൽ ഉണ്ടാകണ്ടേ? എൻ്റെ യേശു അത് ആഗ്രഹിക്കുന്നു. കേട്ട തിരുവചനത്താൽ സ്വർഗത്തിലെ വലിയ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.